ആദരണീയനായിട്ടുള്ള M L A Shri K K Ramachandran, ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അടക്കം ബഹുമാന്യരായ ജനപ്രതിനിധികൾ, doctor Sreedevi D M O, D P M medical officer, മറ്റ് പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകർ, ജനകീയ പ്രസ്ഥാനങ്ങളുടെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കൾ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുള്ള ഒരു സന്ദർഭമാണ് ഇത്. നമ്മുടെ ആ, മറ്റത്തൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രം ബ്ലോക്ക് തലത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ആ, ഉയർത്തുകയും അതോടൊപ്പം തന്നെ നവീകരിച്ച ഒ പി ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയും ചെയ്യുകയാണ്. മറ്റത്തൂർ ആ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിനെ, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തിരുന്നു. സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന്, പദ്ധതി വിഹിതത്തിൽ നിന്ന് മുപ്പത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമാക്കിയിട്ടുള്ളത്. നിലവിൽ പ്രവർത്തിച്ചു വരുന്ന ഒ പി ബ്ലോക്കിന് സമാന്തരമായി ഒരു ഇമ്മ്യൂണൈസേഷൻ ബ്ലോക്കിന് വേണ്ടി ഒരു കെട്ടിടം നിർമ്മിക്കുകയും നിലവിലുള്ള ഒ പി ബ്ലോക്കിൻ്റെ മുൻവശത്തായി വെയിറ്റിംഗ് ഏരിയ ക്രമീകരിക്കുകയും ചെയ്തു. കൂടാതെ ഒ പി ബ്ലോക്കിൻ്റെയും പുതുതായി നിർമ്മിച്ച ഇമ്മ്യൂണൈസേഷൻ ബ്ലോക്കിൻ്റെയും അകത്ത് ആവശ്യമായ പാർട്ടീഷൻ വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് അനുബന്ധ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. മുപ്പത്തി എട്ട് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കപ്പെട്ടിട്ടുള്ളത്. ബഹുമാന്യനായിട്ടുള്ള എം എൽ എയുടെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ മായി ബന്ധപ്പെട്ടിട്ടുള്ള ജനസംഖ്യ ഇരുപത്തി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനേഴ് ആണ്. തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ ആർദ്ര മിഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇത് പരിശോധിച്ചാൽ ഈ മാറ്റം നമുക്ക് കാണാനായിട്ട് കഴിയും. ഇത് കൂടാതെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഒ പി ബ്ലോക്കായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിടത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ നിന്ന് ഇരുപത്തിനാല് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. അതിൽ ഫോൾ സീലിംഗ്, ഒ പി മുറികളുടെ partition, tile work, aluminium fabrication വർക്കൊക്കെ ഉൾപ്പെടെയാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ആഹ് എല്ലാവരുടെയും അനുവാദത്തോടെ, ബഹുമാന്യനായിട്ടുള്ള എം എൽ എയുടെയും മറ്റെല്ലാ പ്രിയപ്പെട്ടവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി നമ്മുടെ മറ്റത്തൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെയും അതോടൊപ്പം തന്നെ നവീകരിച്ച ഒ പി ബ്ലോക്കിൻ്റെയും ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു.